വെള്ള ഡ്രസ്സായിരുന്നു എല്ലാവരും. കളർ പൊടികൾ വിതറി ആ നാട് വർണ്ണവസന്തമായി. വാമിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു നമ്മുടെ അർജുൻ. ഡാ, നീ നോക്കി ഗർഭം ഉണ്ടാക്കുവോ? ജോൺ പറഞ്ഞത് കേട്ട് അർജുൻ ജോണിനെ ചൂഴ്ന്നൊന്ന് നോക്കി. അല്ല, നിന്റെ നോട്ടം കണ്ട് ചോദിച്ചതാണേ, ജോൺ ഇളിച്ചോണ്ട് പറഞ്ഞു. പറയുന്ന വ്യക്തി നോക്കുക പോലും ഇല്ല, പാവം. അത് പിന്നെ ശരി ശരി, വന്നേ, നമുക്ക് കളർ തേച്ചു കൊടുക്കാം. അർജുനും ജോണും ചെന്നപ്പോൾ കണ്ടത് ലിസിയും അച്ചുവും വാമിയും വാങ്ങ് കുടിക്കുന്നതാണ്. ആടോ വന്നേ, നമുക്കെല്ലാവർക്കും കൂടി വാങ്ങ് കുടിക്കാം. വാടി. എല്ലാവരെയും പിടിച്ചു. കണ്ണേട്ടാ, ദേ ഈ വാങ്ങുണ്ടല്ലോ, എന്ത് രസാ, കുടിച്ചു നോക്ക്. അച്ചു ജോണിന്റെ കയ്യിൽ പിടിച്ച് അവളോട് ചേർത്ത് നിർത്തി. ഇച്ചു. അവളുടെ ചുണ്ട് അവന്റെ കഴുത്തിൽ തട്ടിയതും ജോണൊന്ന് ഞെട്ടി. ജോൺ ദയനീയതയോടെ അർജുനെ നോക്കി. നോക്കിയിട്ട് കാര്യമില്ല കുട്ടാ, ഞാനും പെട്ടിരിക്കുക. കണ്ണേട്ടാ, കണ്ണേട്ടനൊരു പാട്ട് പാടുമോ? അയ്യേ, ഈ പാട്ട് വേണ്ട. ആ, ഈ പാട്ട് മതി. ലിസി, അച്ചു, ഈ പാട്ട് മതിയില്ലേ? അവരും സമ്മതിച്ചു. എന്താടാ? വാമി കുഞ്ഞു പിള്ളേരെ പോലെ കൈ നീട്ടി പിടിച്ചു. എന്നെ കണ്ണേട്ടൻ എടുക്കുവോ? അർജുൻ ചുറ്റും നോക്കി. എല്ലാവരും ഹോളി ആഘോഷത്തിലാണ്. കണ്ണേട്ടൻ എടുക്കില്ലെങ്കിൽ ഞാൻ കണ്ണേട്ടനോട് മിണ്ടില്ല. വാമി നിലത്ത് മുഖം വീർപ്പിച്ചിരുന്നു. അർജുൻ ഒരു പുഞ്ചിരിയോടെ വാമിക്ക് നേരെ കൈ ഉയർത്തി. അവൾ പെട്ടെന്ന് തന്നെ അർജുന്റെ കയ്യിലേക്ക് വീണു. വാമി അത്ര ഹൈറ്റില്ലാത്തതുകൊണ്ട് അർജുൻ അവളെ അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇത് കണ്ട അച്ചു ജോണിനെ നോക്കി. എടുക്കണോ? എന്നാ വാ. അച്ചു ജോണിന്റെ കയ്യിൽ പിടിച്ചു. എടുക്കണ്ടേ? ജോൺ ചോദിച്ചു. വേണ്ട. അതെന്താ? ഇച്ചു എന്നെ താഴേട്ടിട്ടാലോ? അച്ചു ചോദിച്ചു. ഷേ, മോളുടെ ഇച്ചു താഴേക്കിടുവോ? അങ്ങനെ ചെയ്യില്ല, എന്നെ എടുത്തോ. ജോൺ അച്ചുവിനെ കോരിയെടുത്തു. എടുത്തത് മാത്രമേ ജോണിന് ഓർമ്മയുള്ളൂ. ഇച്ചു, ഇച്ചു. ജോൺ കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കി. ജോൺ അച്ചുവിനെ നോക്കിയതും നിറമിഴികളോടെ തന്നെ നോക്കിയിരിക്കുന്ന അശ്വതിനെയാണ് കണ്ടത്. ഏയ് അച്ചു, എനിക്കൊന്നുമില്ല. ഇച്ചു, ഞാൻ തടിച്ചോ? എന്റെ വെയിറ്റ് താങ്ങാനാവാതെയല്ലേ ഇച്ചു? ആര് പറഞ്ഞു? എന്റെ അച്ചു അത്ര തടിയൊന്നുമില്ല. ഇത് രാവിലെ ഒന്നും കഴിക്കാത്തതിന്റെയാണ്. കേട്ടുടി കുറുമ്പി. ആ മൂളലിന് അത്ര ശക്തി പോരല്ലോ. അച്ചു പുഞ്ചിരിയോടെ ജോണിനെ പുണർന്നു. കുറ്റം ചെയ്ത പ്രതികളെ പോലെ അച്ചുവും വാമിയും ലക്ഷ്മിയുടെ മുമ്പിൽ നിന്നു. രണ്ടുപേരുടെയും നിൽപ്പ് കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മുഖത്ത് ഒരു ചിരി ഉണ്ടായിരുന്നു. അമ്മേ, ഹോളി ആയതുകൊണ്ടാണ് ഞങ്ങളൊരു രസത്തിന് കുടിച്ചത്, വാമി തല താഴ്ത്തി പറഞ്ഞു. അതിനെന്താടാ, വാങ്ങല്ലേ? ലക്ഷ്മി വാത്സല്യത്തോടെ വാമിയുടെ തലയിൽ തലോടി. വാമി, അച്ചു, ഞാൻ പോവാടി. അമ്മച്ചി അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ശരിടി. ലിസിയെ കിച്ചു അവരുടെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്തു. തിരിഞ്ഞു നോക്കി. നോക്ക്.
ലിസി പുരികുയർത്തി ചോദിച്ചു. ഒന്നുമില്ല എന്ന് കണ്ണുകൊണ്ട് കാണിച്ച് കിച്ചു ബൈക്കെടുത്തോണ്ട് പോയി. ജോണും കിച്ചുവും പോയ ശേഷം വാമിയും അച്ചുവും അവരുടെ റൂമിലേക്ക് പോയി. എന്താ അച്ചു, കിടക്കുന്നില്ലേ? എടി, എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്ക് ടെറസിലേക്ക് പോയാലോ? അച്ചു ചോദിച്ചു. ഓക്കെ, വാ. വാമിയും അച്ചുവും തലയണയും ബെഡ്ഷീറ്റും എടുത്ത് ടെറസിലേക്ക് പോയി. നിലാവുള്ള ആ രാത്രിയിൽ അവർ ഓരോന്ന് പറഞ്ഞു കിടന്നു. വാമി, എനിക്ക് ദാഹിക്കുന്നു, ഞാൻ അടുക്കളയിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരാം. ആ. പെട്ടെന്നാണ് വാമിയുടെ അരയിലൂടെ ഒരു കൈ സ്പർശം അവൾ അറിഞ്ഞത്. അലറാൻ നിന്നവളുടെ വാ പൊത്തി അർജുൻ അവളുടെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ നോക്കി. കണ്ണെണ്ണെന്താ ഇവിടെ? വാമി ചോദിച്ചു. അതെന്താ, എൻ്റെ പെണ്ണിൻ്റെ അരികിലേക്ക് എനിക്ക് വരാൻ പാടില്ലേ? അർജുൻ അത് പറഞ്ഞ് വാമിയുടെ കഴുത്തിൽ മുഖം ഉരസി. കണ്ണേട്ടാ മാറിക്കേ, അച്ചു ഇപ്പോ വരൂട്ടോ? വാമി പിറകിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ വരില്ല. അച്ചു ഇങ്ങോട്ട് വരില്ല എന്ന്. അച്ചു വെള്ളം എടുക്കാനൊന്നുമല്ല പോയത്. പിന്നെ? വാമി ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടാ അവൾ പോയത്. അത് കേട്ടതും വാമി അർജുനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ല വാമിക്കൊച്ചെ, ഞാനങ്ങ് പ്രണയിച്ചു പോകും. പ്രണയിക്കട്ടെ എൻ്റെ വാമിക്കൊച്ചിനെ, ഞാൻ പ്രണയവസന്തം പോലെ. അയ്യടാ ഒന്ന് പോയേ, ഞാൻ പോവുക. ഞാൻ പോട്ടെ കണ്ണേട്ടാ, ആ കൈയൊന്ന് വിട്. വിടാ, പക്ഷേ ഒരു ഉമ്മ മാത്രം തരണം. ഉമ്മ മാത്രം മതിയോ, അതോ വേറെന്തെങ്കിലും? വാമി പുരിക ഉയർത്തി ചോദിച്ചു. വേറെ തരണമെങ്കിൽ തരാം, അർജുൻ നാണത്തോടെ പറഞ്ഞു. ഇത് കണ്ട വാമിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചോണ്ട് നിന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഉമ്മ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അർജുന് നല്ല അസല കടി കിട്ടി. ഡി എന്ന് പറഞ്ഞ് എണീറ്റതും വാമി ഓടിയിരുന്നു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും കേട്ടോടി വാമിക്കൊച്ചേ, അർജുൻ അവൻ്റെ കവിളൊഴിഞ്ഞുകൊണ്ട് അവളോടായി പറഞ്ഞു. റൂമിലെത്തിയതും വാമി അച്ചുവിനോട് മിണ്ടാനേ നിന്നില്ല. അത് അച്ചുവിന് നോവുണർത്തി. പോ അച്ചു, ഞാൻ കിടക്കട്ടെ. വാമി കപട ദേഷ്യത്തോടെ അച്ചുവിൻ്റെ കൈ തട്ടി മാറ്റി. വാമി പ്ലീസ്. വാമി, ഞാൻ ഏട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ. അച്ചു ഏങ്ങി ഏങ്ങി കരഞ്ഞു. അത് കേട്ടതും വാമി എണീറ്റ് ലൈറ്റ് ഓൺ ചെയ്തു. അയ്യേ അച്ചൂസേ, ഞാൻ ചുമ്മാ ആക്ട് ചെയ്തതല്ലേ, എനിക്കെൻ്റെ അച്ചുവിനോട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? വാമി പറഞ്ഞു. അപ്പോ എന്നോട് നിനക്ക് പിണക്കല്ലേ? ഇല്ലെന്നേ, വന്നേ, നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. വാമി രാവിലെ റോസാപ്പൂ ചെടികൾക്ക് വെള്ളം കൊടുക്കുന്ന തിരക്കിലാണ്. അവൾ ചെടികളോട് സംസാരിക്കുന്നുണ്ട്. വാമിയുടെ സംസാരമെല്ലാം അർജുൻ തൂണിൽ ചാരി ചെറുപുഞ്ചിരിയാലെ കേട്ടിരുന്നു. അതെ, റോസാപ്പൂവിനോട് സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ വാ, ഫുഡ് കഴിക്കാം. വാമി തിരിഞ്ഞു നോക്കിയതും മാറത്ത് കൈ പിണച്ചുകൊണ്ട് തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന കണ്ണേട്ടനെയാണ് കണ്ടത്. കണ്ണേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? വാമി വിളിച്ചോണ്ട് ചോദിച്ചു.
ഉണ്ടായിരുന്നു. അർജുൻ വാമിയുടെ അരയിലൂടെ പിടിമുറുക്കിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ കഴുത്തിലൂടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികൾ അവൻ കൈകൾ കൊണ്ട് തുടച്ചെടുത്തു. കണ്ണേട്ടാ മാറിക്കേ, ഞാൻ പോട്ടെ. അർജുനെ തള്ളി മാറ്റിക്കൊണ്ട് വാമി അകത്തേക്ക് പോയി. അമ്മേ. എന്താടി? എൻ്റെ നടു. അച്ചു വാമിയെ കൂർപ്പിച്ചു നോക്കി. സോറി ഡി, ഞാൻ. വാമി പതിയെ എണീറ്റു. എടി, എന്നെ ഒന്ന് എണീപ്പിക്ക്. അച്ചുവിനെ എണീപ്പിച്ച് വാമി അവളെ നോക്കി. അല്ല അച്ചു, നീ എന്താ പുഷ്പയിലെ അല്ലു അർജുനെ പോലെ നടക്കുന്നു? അർജുൻ അശ്വതിയെ നോക്കി ചോദിച്ചു. ദേ കണ്ണേട്ടാ, എന്നെ എന്തു വേണേലും പറഞ്ഞോ, എൻ്റെ അല്ലുവിനെ മാത്രം പറഞ്ഞാലുണ്ടല്ലോ. കൊച്ചു അല്ലു ഫാൻസാണ്. ഓ, തമ്പുരാട്ടിയുടെ ഉത്തരവ് പോലെ. അർജുൻ അങ്ങനെ പറഞ്ഞപ്പോൾ മൂന്ന് പേരും പൊട്ടിച്ചിരിച്ചു.